ഹായ്, എല്ലാ കൂട്ടുകാർക്കും Daily vlogzzz പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഓമക്കായ പൊട്ടിച്ചതാണ് കേട്ടോ അപ്പോൾ കാണിച്ചത്. അപ്പോൾ അതൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും പൊട്ടിച്ചു. അങ്ങനെ കഴുകിയിട്ട് അതവിടെ വെച്ചതാണ്. കുറേ അധികം ഉണ്ട്. അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ഇവിടെയും വെച്ചു, കുറച്ച് അവരും കൊണ്ടുപോയി. അങ്ങനെ അതേ നമ്മുടെ രാത്രി ആയപ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ രാവിലെ ഏട്ടന് കുടിക്കാനായിട്ട്. പിന്നെ കുറച്ച് ബദാമും വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ രാവിലെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. മൊത്തം ക്ലീനാക്കിയിട്ടു. അപ്പോൾ രാവിലെ എണീച്ച് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉഷാറുണ്ടാവില്ലേ, അല്ലെങ്കിൽ പിന്നെ അടുക്കളയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടന്നാൽ എണീച്ച് വരാനും അല്ലെങ്കിൽ തന്നെ എണീക്കാൻ മടിയാണ്. അപ്പോൾ പിന്നെ പറയും വേണ്ട. അപ്പോൾ എണീച്ച് വന്ന് നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും. എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അങ്ങനെ വെച്ചിട്ടുണ്ട്. അതപ്പോൾ തന്നെ എടുത്ത് വെക്കില്ല കേട്ടോ. രാത്രിയിൽ കഴുകിയത് ഞാൻ രാവിലെയാണ് കേട്ടോ എടുത്ത് വെക്കുക. അപ്പോൾ കുറേ നേരത്തെയൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴുകി വെച്ചതൊക്കെ ആണെങ്കിൽ പിന്നെ കിടക്കണ സമയത്ത് ഞങ്ങൾ 7 മണി 7:30 ആകുമ്പോൾ മിക്കപ്പോഴും ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോഴൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു 10 മണിക്ക് ആണ് നമ്മൾ കിടക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ എടുത്ത് വയ്ക്കും. അല്ലെങ്കിൽ പിന്നെ അച്ചുമോൾക്കാണ് കേട്ടോ മിക്കപ്പോഴും രാത്രിയിലെ പാത്രങ്ങൾ എടുത്ത് വയ്ക്കേണ്ട പണി അച്ചുമോൾക്കാണ്. അപ്പോൾ അങ്ങനെ അച്ചു എടുത്ത് വയ്ക്കും, അല്ലെങ്കിൽ ഞാൻ എടുത്ത് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതേ നമ്മുടെ അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കിയിട്ടു. ടേബിളും ഒക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടു. പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി എപ്പോഴും വൃത്തിയായി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുമ്പോൾ എപ്പോഴും വൃത്തിയാക്കി ഇടുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്താ പറയുക, നമ്മളെപ്പോഴും കൗണ്ടർ ടോപ്പിൽ ഒരു തുണി തുടയ്ക്കാനായിട്ടൊരു തുണി എപ്പോഴും അടുത്ത് തന്നെ ഉണ്ടാവണം. അപ്പോൾ വെള്ളമൊക്കെ ആവുകയാണെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും കറിയോ എന്തെങ്കിലുമൊക്കെ വീഴുകയൊക്കെ പിന്നെ നമ്മുടെ ഗ്യാസിൽ അടുപ്പിൻ്റെ മേലെയൊക്കെ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കുക കറിയൊക്കെ ആവും. അങ്ങനെയൊക്കെ ആകുമ്പോഴും നമ്മൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട് എപ്പോഴും ഒരു തുണി അടുത്തുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ അതവിടെ വയ്ക്കും, ഏറ്റവും ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ ഭാരം പോലെ കൂട്ടാതെ അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് അത്രയും വൃത്തികേടും ഭാരമൊന്നും ഉണ്ടാവില്ല. അതൊരു നല്ല ടിപ്പാണ് കേട്ടോ. പിന്നെ എപ്പോഴും കൈ തുടയ്ക്കാനും ഒരു തുണി വയ്ക്കണത് നല്ലതാണ്. പിന്നെ എന്താണ് എപ്പോഴും നമ്മുടെ പഞ്ചസാര പാത്രം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഉപ്പ് അതൊക്കെ പാത്രങ്ങളൊക്കെ എന്നും ഒന്ന് എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലാത്ത പാത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും എടുക്കണതല്ലല്ലോ. എന്നാലും ആഴ്ചയിലൊരു ദിവസം നമ്മൾ ഫുൾ ക്ലീൻ ചെയ്യുമ്പോൾ കിച്ചൺ ക്ലീനിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്കതൊക്കെ ഒന്ന് തുടച്ച് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരുന്നോളും. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മീതെ നമ്മൾ വെജിറ്റബിളൊക്കെ തോല് കളഞ്ഞിട്ടാണെങ്കിലും പിന്നെ ഉള്ളിയൊക്കെ തോല് കളഞ്ഞിട്ടൊക്കെ അങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് നേരെ ഇടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഒരു കുഞ്ഞൊരു മുറ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കത് നമ്മുടെ ചെടിയുടെ കടക്കിലോ ഒക്കെ കൊണ്ടുപോയി ഇടാം. അല്ലെങ്കിൽ പിന്നെ പാത്രം കഴുകാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടാലും മതി. അപ്പോൾ നമുക്കത് ലാസ്റ്റ് ചുരുട്ടിയിട്ട് വല്ലതിൻ്റെയും കടക്കിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് അടുക്കളയൊക്കെ എപ്പോഴും കിടന്നോളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുക, മണി പ്ലാന്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റുകളൊക്കെ വെക്കാം. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അതിൽ ഇലകളൊക്കെ വാടിയിട്ടും പിന്നെ കരിഞ്ഞ് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ചിലർ വെക്കും, പിന്നെ അത് ശ്രദ്ധിക്കില്ല, അതങ്ങനെ വാടിയിട്ടും അല്ലെങ്കിൽ കരിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാതെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒരു എനർജി ഉണ്ടാവും കേട്ടോ നമ്മുടെ അടുക്കളയിലൊക്കെ പെരുമാറാനായിട്ട്. നമ്മൾക്ക് കൂടുതൽ അടുക്കളയിലാണല്ലോ ഉണ്ടാവുക. നമ്മൾ പെണ്ണുങ്ങൾ എപ്പോഴും അടുക്കളയിലാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് അലങ്കരിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ പിന്നെ കുറേ അധികം സാധനങ്ങൾ മേടിച്ച് കൂട്ടാതിരിക്കുക, ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിക്കുക. നമുക്ക് ഇന്നത് അവിടെ ഒരു സ്പേസ് ഉണ്ട് അതിനുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുക. അല്ലാതെ കുറേ സാധനങ്ങൾ കൊണ്ട് മേടിച്ചിട്ട് പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തട്ടിക്കിടക്കും. അപ്പോൾ അതിനൊരു സ്ഥലമില്ലേ വെക്കാനായിട്ട്, അത് അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോഴും നമ്മുടെ വീടൊക്കെ ആകെ കച്ചറയാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല നീറ്റായിട്ട് കിടന്നോളൂ കേട്ടോ. വീടാണെങ്കിലും അടുക്കളയൊക്കെ അതങ്ങനെ തന്നെയാണ്. പറഞ്ഞിരുന്ന സമയത്ത് നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എന്നും എണീച്ച പാടെ കുളിക്കുകയൊന്നുമില്ല കേട്ടോ. ശ്വാസം മുട്ടുള്ള കാരണം കൊണ്ട് അങ്ങനെ പറ്റില്ല. അപ്പോൾ അന്ന് ഇന്നലെ എന്തായാലും എണീച്ച് കുളിച്ചു. എന്നിട്ട് അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ബദാം എടുത്തിട്ട് കഴിച്ചു. പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അതും കുടിച്ചു. ഇവിടെ ശംഖുപുഷ്പമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് കുടിക്കാറുണ്ട്. അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക അങ്ങനെ കണ്ട് പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഉച്ച സമയത്തൊക്കെ അത് കുടിക്കാറുണ്ട്. ഇവിടെ ഇപ്പം നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചില സമയത്ത് തീരെ ഉണ്ടാവില്ല, ഇപ്പോൾ നല്ലോണം നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും വയ്ക്കാം, നൂൽപുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണതൊന്നും കാണിച്ചില്ല കേട്ടോ. സാധാരണ ഒക്കെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ഇന്നലെ കറി വെച്ചിട്ട്, കറിയല്ല നമ്മുടെ അൽഫാം ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, നൂഡിൽസൊക്കെ ഉണ്ടാക്കാനായിട്ട് പിന്നെ കഴിക്കാനായിട്ടൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ വലിയ നല്ല പീസൊന്നും അല്ല കേട്ടോ. അപ്പോൾ കറി ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചപ്പോഴേക്കും കുറച്ച് ഗ്രേവി കുറവുള്ള പോലെ തോന്നിയിട്ടാണ്. എന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിലേക്ക് നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി കറി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ ഞാൻ കസൂരി മേത്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ചിലപ്പോഴൊക്കെ ഇടാറുണ്ട് കസൂരി മേത്തി. കഴുകിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചാൽ പൊടിഞ്ഞു പോകട്ടോ. അല്ലാതെ നമ്മൾ മേടിക്കണ പാടം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒരു പൂത്ത പോലെ ഉണ്ടാവും. എന്തായാലും അത് കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റാണല്ലോ, ഒരു നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ചിക്കനിലും ബീഫിലൊക്കെ ഇടാൻ പറ്റില്ല. അപ്പോൾ അതും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കറി നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണീച്ച് വരുമ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്കൊന്ന് പോയി നോക്കിയപ്പോഴേക്കും ഒന്ന് നേരം വെളുത്ത് വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ് അല്ലേ. അങ്ങനെ ഇരിക്കാമെന്നൊക്കെ വിചാരിക്കും. കുറച്ച് നേരത്തൊക്കെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആ സമയത്ത് പോയിരിക്കുമ്പോൾ ഭയങ്കര സൈലൻറ്റും ഒരു കിളികളുടെ ഒരു ശബ്ദവും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെയാണ് നമ്മുടെ പിന്നെയുള്ള പണികളൊക്കെ നോക്കിയത്. പിന്നെ നേരത്തെ എണീച്ച പണികളൊക്കെ പെട്ടെന്ന് കഴിയും, എണീച്ച് വരാനാണ് പാട്. അപ്പോൾ വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ്റെ വഴുതനങ്ങയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ വീട്ടിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു വലുത്. അപ്പോൾ അത് വെച്ചപ്പോഴേക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് പക്ഷേ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, നാടനല്ലാന്ന് തോന്നുന്നു, എന്നാലും നല്ലത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ സവോള കുഞ്ഞിതാക്കിയിട്ട് സവോള കട്ട് ചെയ്തിട്ട് പച്ചമുളകും ഇട്ടിട്ട് വഴുതനങ്ങ ഒക്കെ കൂടിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് അങ്ങനെ ഇടലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. വഴറ്റൊന്നും ചെയ്യാതെ നേരെ അങ്ങോട്ട് ഇടും, വെള്ളമൊന്നും ഒഴിക്കില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മറ്റേ ചീനമുളകില്ലേ, അത് ഭയങ്കര എരിയാണ്. നമ്മളതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ തന്നെ നല്ല എരിയുന്നുണ്ടായിരുന്നു, കൈയൊക്കെ നീറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് പച്ചയ്ക്ക് അങ്ങനെ ഇട്ടിട്ട് എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് വഴറ്റിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. വെറുതെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അങ്ങനെ ഉപ്പേരി വെക്കണേക്കാട്ടിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി മീതെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ അത് വേവിച്ചെടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രസം ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കണ രസമാണ്. അപ്പോൾ അതിലേക്ക് തക്കാളിയും പിന്നെ നല്ല ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ആദ്യം എടുത്ത് വെച്ചു കേട്ടോ. നല്ല ജീരകം ചതച്ചിട്ടും വെളുത്തുള്ളി ചതച്ച് ഒന്ന് വെറുതെ ഒന്ന് ചതച്ചു ഒന്ന് പേരുള്ളൂ കേട്ടോ, ഒന്ന് ചത വരുള്ളൂ അതുമേ. എന്നിട്ട് തക്കാളിയും ഒക്കെ അതേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുളി കലക്കി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞ് വയ്ക്കില്ല. അപ്പോൾ ഈ രസത്തിന് വേണ്ട കറക്റ്റ് പുളിയിൽ വെള്ളമൊഴിച്ച് പുളി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ മാറ്റി വയ്ക്കും. അതിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഞാനപ്പോൾ അത് രസത്തിലേക്കാണ് കേട്ടോ, ഈ ഒരു ഇതിലേക്കാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും നല്ല ജീരകവും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. കുരുമുളകും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ വറ്റൽമുളക് ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. കറിയൊക്കെ കാച്ചുന്ന സമയത്ത് നമ്മളത് പൊട്ടിക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോഴേക്കും ഇത് നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇത്തിരി നേരം അടച്ച് വെച്ചിട്ട് അത് ഒന്ന് വാടി കിട്ടുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്കതൊന്ന് കയ്യിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതങ്ങനെ കിടക്കുമ്പോഴാണ് ഒന്നും കൂടി ഇതിലെ രസത്തിലൊക്കെ അങ്ങനെ തക്കാളിയൊക്കെ അങ്ങനെ കിടക്കണ കാണില്ലേ. അത് അങ്ങനെ ഒന്ന് വാടിയ സമയത്ത് പുതിനയുടെ ഇലയും മല്ലിയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ പുതിനയുടെ ഇല ഉള്ളൂ, അപ്പം അതിട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വെള്ളം, പുളിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായി തള വരുന്ന സമയത്ത് നമുക്കത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രസം റെഡിയായി. ഇതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ ചായ കുടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചാച്ചുക്കുട്ടി എണീച്ചിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. അവൾ ഇവരൊക്കെ പോയതിന് ശേഷമാണ് ചിലപ്പോൾ എണീക്കാറുള്ളത്. ചിലപ്പോൾ അതിലേക്ക് മുന്നേ വിളിച്ചാൽ എണീക്കും. ഇന്നലെ ഇപ്പം എന്തായാലും എണീച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മുടെ രസമൊക്കെ അപ്പോഴേക്കും ഒന്ന് ചെറുതായി തള വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ടു. അപ്പോഴേക്കും ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വറുത്ത് വെച്ചിട്ട് ഞാനും കഴിച്ചു. പിന്നെ ചാച്ചുക്കുട്ടി എണീച്ച് വന്നു കേട്ടോ. അതിലേക്ക് മുന്നേ ഇവരൊക്കെ പോയി, അച്ചും കിച്ചും ഏട്ടനും എല്ലാവരും പോയി. അതിന് ശേഷം ഞാൻ തുണികൾ അതിൻ്റെ ഇടയ്ക്ക് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ട്രിപ്പാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഊരിപ്പിഴിഞ്ഞ് മേലെ കൊണ്ടുപോയി വിരിച്ചിട്ടു. ഇന്നലെ രാവിലെ അത് വല്ലാതെ വെയിൽ ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ തന്നെ കാണുന്നത്. പിന്നെ ചാച്ചുക്കുട്ടി സ്കൂളിൽ പോയി. അപ്പോൾ ചാച്ചുവിനെ വീഡിയോ എടുക്കണ സന്തോഷത്തിലാണ് കേട്ടോ ചാച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.